ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു വാഹനമാണ്, ഒരു ലോ ബഡ്ജറ്റ് Zen ഉണ്ടാന്ന് ചീപ്പ് റേറ്റിന്, അതായത് വിലക്കുറവിന് നല്ലൊരു കാറ് കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും സന്തോഷമാണ്, ആഗ്രഹമാണ്. പിന്നെ ബിഗിനേഴ്സായിട്ട് പുതിയ ഒരു സെക്കൻഡ് ഒരു ഫ്രഷ് വണ്ടി, അതായത് നല്ല ക്വാളിറ്റിയിൽ ഒരു സെക്കൻഡ് വണ്ടി നോക്കി നടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വണ്ടി കൊണ്ടുവന്നേക്കണത്. അപ്പോൾ 2005 മോഡൽ LXI petrol വാഹനമാണ്. അപ്പോൾ ഇത് 2005 ആയതുകൊണ്ട് തന്നെ ഈ വർഷം ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ഓഫർ പ്രൈസ് പോലെ വില കുറച്ചാണ് ഞാൻ ഈ ഒരു വാഹനം കൊടുക്കുന്നത്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഓവറോൾ കുഴപ്പമില്ല. ടെസ്റ്റ് ചെയ്യാനാണെങ്കിലും ഒരുപാട് ക്യാഷ് ഇറക്കേണ്ട ആവശ്യമില്ല. 4 ടച്ചിങ് കാര്യങ്ങൾ മാത്രം ബമ്പർമ ചെയ്താൽ മതി. ഏകദേശം ഒരു 3000 രൂപ 4000 രൂപ അത്ര ഇറക്കിയാൽ മതി. ബാക്കി എഞ്ചിൻ ഓക്കെയാണ്, ഇന്റീരിയർ ഓക്കെയാണ്, ഓവറോൾ ഫുൾ ഓക്കെയാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വാഹനം പക്കാ ക്വാളിറ്റിയിൽ ആക്കി കഴിഞ്ഞാൽ ഇനി 5 വർഷത്തേക്ക് നിങ്ങൾക്ക് വേറൊരു വാഹനം ഇനി എടുക്കണ്ട. അതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫാമിലി കാറാണ്, ചെറുവണ്ടിയാണ്. പിന്നെ AC, power steering, power windows ഇറങ്ങിയ ഒരു LXI വാഹനമാണ് ഈ ഒരു Zen 2005 മോഡൽ വണ്ടി. പുതിയ ഇൻഷുറൻസ് അടങ്ങുന്നുണ്ട്. കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുള്ളു. പിന്നെ ഓവറോൾ വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. സെൻട്രൽ ലോക്കൊക്കെ ചെയ്തേക്കണ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ മാറി മറിഞ്ഞുകൊണ്ട് വരും. അപ്പൊ നമ്മുടെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതെല്ലാം ഫോളോ ചെയ്യുക. വരുന്ന വണ്ടികൾ അപ്പോൾ തന്നെ സ്റ്റോറി ഇടാറുണ്ട്, അപ്പോൾ തന്നെ എൻക്വയറി കാര്യങ്ങളെല്ലാം വരാറുണ്ട്. അപ്പോൾ വെറൈറ്റി വാഹനങ്ങളും നല്ല വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും ചെറുത് വലുത് ലക്ഷറി വാഹനങ്ങളെല്ലാം വരും. അപ്പോൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി ഇനിയിപ്പോൾ പോയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ കാണുന്നത് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നഷ്ടം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മച്ചാമാരെ അധികം വലിച്ചു കിട്ടുന്നില്ല, നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ കാണുക. അപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഗായ്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു Zen KL 7 registration ആയിട്ടുള്ള സെന്നാണ്. ഫാൻസി നമ്പറാണ് 5655. അപ്പോൾ LXI ആണ്. AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 2005 മോഡൽ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് വന്നത് മെയിലാണ്. അപ്പോൾ 2-3 മാസം ഇനിയുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ടെസ്റ്റിന് ഏകദേശം ഒരു 10-12 രൂപയൊക്കെ വന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ലോ ബഡ്ജറ്റ് വാഹനമാണ് ഈ ഒരു വാഹനം. പിന്നെ സ്പെഷ്യലി ഇനിയിപ്പോൾ ചെയ്യാനായിട്ടൊന്നും ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇത് കണ്ട ഈ ഒരു സൈഡ് സ്ക്രാച്ച് കണ്ട, അതേപോലെ ഒരു 4 സ്ക്രാച്ച് ഉണ്ടാവുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ്ങിന് ചിലപ്പോൾ ഇത് മാത്രം അടിക്കാൻ പറ്റും. ഈ ഒരു സൈഡ് മാത്രം ജസ്റ്റ്. അത് തന്നെ മൊത്തത്തിൽ പെയിൻറ്റിങ് ഏതാണ്ട് 2-3000 രൂപ നമുക്ക് തീർക്കാൻ പറ്റാവുന്ന പെയിൻറ്റിംഗ് ആണ്. പിന്നെ കണ്ടോ, ഇതൊക്കെ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്, പുതിയ ഹെഡ്ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബമ്പർ ലിപ്പ് ചെയ്തിട്ടുണ്ട്. ബമ്പർ ലിപ്പൊക്കെ പ്രത്യേക ഒരു ഭംഗിയുള്ള ബമ്പർ ലിപ്പാണ്. പുതിയ രണ്ട് ഹെഡ്ലൈറ്റ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സൈഡും അങ്ങനെ തന്നെ സ്ക്രാച്ചാണ്. വേറെ സ്ക്രാച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ടെസ്റ്റ് എന്താ പറയുക, ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു പ്രൈസ് തന്നെയാണ് ഇത്. കണ്ടോ, ഈ ഒരു ടച്ചിങ്, അത് ബമ്പർ മൊത്തത്തിൽ അടിച്ചാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ അടിക്കണമെന്നില്ല. പിന്നെ സെൻസർ ആഡ് ചെയ്തിട്ടുണ്ട്. വാഹനം വന്നത് LXI ആണ്, KL 7. അപ്പോൾ ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈഡ് കുറവാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫെയ്ഡ് ആക്കിയിട്ട് നമുക്ക് പെയിൻറ്റ് അടിക്കാൻ പറ്റും. പിന്നെ വന്നത് ഈ ഒരു ഡോറാണ്. അപ്പോൾ നമ്മൾ ഓവറോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാം പുത്തൻ ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. ഇത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യാണ്ട് കേട്ടോ, നല്ലൊരു പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി വർക്ക്ഷോപ്പിൽ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇറക്കിയുള്ളു. പിന്നെ സ്പെഷ്യലി എടുത്തു വന്നത് നല്ലൊരു ഇൻറ്റീരിയർ ഭാഗമൊക്കെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഇൻറ്റീരിയറാണ്. കണ്ട, കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അപ്പോൾ AC power steering power windows നല്ലൊരു സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ സീറ്റൊക്കെ പക്കാ ക്വാളിറ്റിയുള്ള സീറ്റാണ്. 5 പേർക്ക് നല്ല രീതിയിൽ തന്നെ യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. റൂഫ് ടോപ്പ് വളരെ ക്ലീനാണ്. അപ്പോൾ എന്താ പറയുക, താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് കണ്ട. അപ്പോൾ നല്ല രീതിയിലൊരു ഫാമിലി യൂസ് ചെയ്ത ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല. പുതിയ വിനൈൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്കാ ക്വാളിറ്റി തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Zen. ഇപ്പോൾ എന്താ പറയുക, എടുക്കണവർക്ക് ഇനിയിപ്പോൾ ഈ ബോഡിമ വേറെ ഇതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ടച്ചിങ്, ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ്, സെക്കൻഡ്, രണ്ട് ജസ്റ്റ് ഈ ഒരു ഫേഡാക്കി ഒരെണ്ണം അടിക്കുക, മൂന്ന്. പിന്നെ ഇവിടെ വേണമെന്നില്ല, അതെല്ലാം അടിച്ചാൽ നല്ലതായിരിക്കും. ജസ്റ്റ് ടച്ചിങ് ഈ ഒരു നാല് സൈഡ് നാല് കോർണർ മാത്രം ജസ്റ്റ് ഫേഡാക്കി അടിച്ചാൽ മതി. അത് ഏകദേശം ഒരു 3000 രൂപ കൂടുതൽ, അതിൽ കൂടുതൽ നമുക്ക് ഒരുപാടൊന്നും പോകില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ബോണറ്റ് നോക്കി എഞ്ചിൻ സൈഡും കൂടി കാണിച്ചു തരാം. പിന്നെ എഞ്ചിനൊക്കെ പക്കാ ക്വാളിറ്റിയിലുള്ള ഒരു എഞ്ചിനൊക്കെ തന്നെയാണ്. വേറെ എന്താ പറയുക, നിങ്ങൾക്ക് ഇനി എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. കണ്ടാ, ക്ലീൻ പീസായിട്ടുള്ള ഒരു എഞ്ചിനൊക്കെ തന്നെയാണ്. പുതിയ ബാറ്ററി അടങ്ങുന്നുണ്ട്. അപ്പോൾ 2005 മോഡൽ വാഹനങ്ങളാണ്. ഇത്തരം വാഹനങ്ങൾ, ഇത്തരം പഴകിയ വാഹനങ്ങൾ എന്തൊക്കെ വന്നാലും ചെറിയ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഏതൊരു ഇത്തരം പഴകിയ വാഹനമായതുകൊണ്ട് ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ വരും. അതിപ്പോൾ ഏത് വണ്ടിയായാലും അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ നമുക്ക് അത്രയും വർഷം പഴകിയ ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഡിമാൻഡായിട്ട് തന്നെ. അപ്പോൾ ഓടിക്കാൻ പഠിക്കാനും ബിഗിനേഴ്സായിട്ട് വന്നവർക്ക് അല്ലെങ്കിൽ സെക്കൻഡറി ഒരു വണ്ടി വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി. പിന്നെ നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ ഒരു KL 7 fancy നമ്പറുള്ള പക്ക ക്വാളിറ്റിയിലെ വണ്ടി തന്നെയാണ്. ഇപ്പോൾ ഓണർഷിപ്പ് വന്നത് 4-5 ആണ്. പിന്നെ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. LXI power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ലക്കി പ്രൈസാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻജിൻ സൈഡൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി റണ്ണിങ്ങും കൂടി കണ്ടിട്ട് വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ Zen ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്. അപ്പോൾ ഏത് വാഹനമായാലും നമുക്ക് സീറ്റ് ബെൽറ്റ് വേണ്ട വരും കേട്ടോ. അപ്പോൾ സെന്നെ ഓടിക്കാൻ നല്ല രസമുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ സെന്ന്. പിന്നെന്താ പറയുക, യാത്രാ കംഫർട്ടും അതിപ്പോൾ ലോങ് റൈഡ് ആയാലും ഹൈ റേഞ്ച് ആയാലും ചെറിയ സ്മോൾ വഴികളൊക്കെ ആയിരുന്നാലും നമുക്ക് പക്ക ക്വാളിറ്റിയിൽ നല്ല രസത്തിൽ ഓടിച്ചുകൊണ്ട് പോവാം. പിന്നെ പവർ സ്റ്റിയറിംഗ് ആണ്, AC ഉണ്ട്. AC-യുടെ ഗ്യാസ് ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പവർ കൂളിങ്ങിൻ്റെ ഒരു പ്രശ്നം ചെറുതായിട്ടുണ്ട്. അത് ഗ്യാസ് ഫില്ല് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റീരിയോ ഉണ്ട്. സ്റ്റീരിയോ കുഴപ്പമില്ല, ഓഫ് ചെയ്തിട്ടേക്കാണ് കോപ്പിറൈറ്റിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട്. പിന്നെ പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വളച്ച് തിരിച്ച് പിടിച്ചൊക്കെ നല്ല എവിടെയും നമുക്ക് പോകാൻ പറ്റും. ചെറിയ ഗ്യാപ്പായാലും അതുപോലെ തന്നെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ പാർക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. പവർ സ്റ്റിയറിംഗ് തന്നെ എടുക്കണം. കാരണം സെന്നൊക്കെ എന്താ വെച്ചാൽ LXI വാഹനങ്ങളാണ് കുറച്ച് ഡിമാൻഡ് ഉള്ളത്. അപ്പൊ ഇപ്പൊ എല്ലാ വാഹനങ്ങളും പവർ സ്റ്റിയറിംഗ് AC ഒക്കെ നോക്കി എടുക്കണം. കാരണം ഇപ്പോഴത്തെ ചൂടിനും നമുക്ക് വാഹനങ്ങൾ ഒരുപാട് റോട്ടിലുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് അത്യാവശ്യം നല്ലൊരു മോഡൽ കൂടിയ സെന്നൊക്കെ എടുക്കണമെന്ന് പറയുന്നത്. പിന്നെ ഓരോരുത്തർ ഇഷ്ടമാണ് ഏതൊക്കെ വണ്ടി വേണമെന്നുള്ളത്. അപ്പൊ ഇത് ഒരു MPFI എഞ്ചിനാണ്, F1 fuel injection. മറ്റേതാണ് പഴയ വണ്ടികൾ കാർബറേറ്ററാണ്. കാർബറേറ്ററിനേക്കാൾ നല്ലത് MPFI ആണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഹൈ റേഞ്ചിലൊക്കെ പക്ക ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്. ഹൈ റേഞ്ചൊക്കെ എന്താ പറയാ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ് Zen. ഇപ്പൊ ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ 2005 മോഡല് കിലോമീറ്റർ വന്നത് 1 ലക്ഷം കിലോമീറ്റർ, 1 ലക്ഷത്തിനുള്ളിലായിട്ടുള്ള കിലോമീറ്റർ വന്നിട്ടുണ്ട്. അപ്പൊ മെയിലൊക്കെയാണ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. സെൻട്രൽ ലോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. LXI AC power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങിയ ഒരു പെട്രോൾ വാഹനമാണ് നമ്മുടെ ഈ ഒരു Zen. പിന്നെന്താ പറയാ, ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് ബിഗിനേഴ്സ് ആയാലും പിന്നെ ഒരു വണ്ടി ഉള്ളവർക്ക് ചെറിയൊരു വണ്ടി വില കുറഞ്ഞിന്റെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ നല്ല രീതിയിൽ എവിടെ നമുക്ക് പോകാൻ പറ്റും, വിശ്വസിച്ചൊക്കെ പോകാൻ പറ്റും. ഓടിക്കാൻ പഠിക്കാനും ഡെലിവറി ആവശ്യങ്ങൾക്കും മറ്റെല്ലാത്തിനും പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പൊ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ റണ്ണിങ് വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിന്റെ റണ്ണിങ്ങും ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പൊ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഇതിന്റെ വില വിവരം ഡീറ്റെയിൽസ് മറ്റ് വിവരത്തിലേക്ക് വരാം. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ Zen വേണമെന്നുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സെന്നാണ്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ടെസ്റ്റ് ചെയ്യേണ്ടത് മെയ്യിലാണ്, മെയ് അവസാനമൊക്കെയാണ്. അപ്പൊ ഇൻഷുറൻസ് ഇത് പുതിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല.
താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം ഓടിച്ചു നോക്കി, interior, exterior, running, engine quality എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ എടുക്കാൻ നിൽക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ലോ ബഡ്ജറ്റ് സ്മോൾ കാറാണ്. ഈ ഒരു ചീപ്പ് റേറ്റിന് ഈ ഒരു വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. കാരണം 2005 LXI AC power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഹനം Zen. അപ്പോൾ ഇനിയുള്ള വരും തലമുറകൾക്കായാലും പിന്നീടുള്ള കാര്യങ്ങൾ കാലത്തേക്കായാലും ഇതുപോലത്തെ വാഹനങ്ങൾ ഇനിയും കൂടും. കാരണം പുതിയതിന് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സെക്കൻഡ് എടുക്കും, അത് വില കുറവുണ്ട്, പിന്നെ ഡിമാൻഡ് ഉണ്ട്. വാഹനം നല്ല രീതിയിൽ മോഡിഫൈഡ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് സ്റ്റോക്ക് ലുക്കിൽ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. സ്റ്റോക്ക് ലുക്കിലും കൊണ്ടു നടക്കാവുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഇനിയും നല്ല ക്വാളിറ്റി ആക്കി കഴിഞ്ഞാൽ, നല്ല വാഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഫാമിലി കാറാണ്. ഓൾറെഡി ഇതിന് വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല, എഞ്ചിനൊക്കെ ഓക്കെയാണ്. നിങ്ങൾ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞ്. അപ്പം മച്ചാൻ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് 59 56 നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാതെ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. 2005 വണ്ടി LXI AC power steering power windows കാര്യങ്ങൾ അടങ്ങുന്ന ഒരു വണ്ടി. ഏകദേശം അഞ്ചാമത്തെ ഓണറാണ് വരുന്നത്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ സർവീസ് ചെയ്യാനും പിന്നെ മുടക്കായിട്ട് ഒരു 10-12 രൂപ 13 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ എല്ലാ വർക്കും ചെയ്ത് ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. പിന്നെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.